പേര് പ്രിയ ഷിജു. ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു. 2022 ആഗസ്റ്റ് 31-ാം തീയതിയാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. എല്ലാവരെയും പോലെ എൻ്റെ ജീവിതത്തിലെ ഒരു മരുഭൂമി കാലഘട്ടത്തിലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. അതിനു മുമ്പ് തന്നെ എനിക്ക് യേശുവിനെ അറിയായിരുന്നു. ഒരു ഒന്നാം രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് യേശു ദൈവമാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു ക്രിസ്ത്യാനിയല്ല, ഹിന്ദു ആണ്. അതുകൊണ്ട് ഞാനൊരു കാറ്റഗിസം സ്കൂളിൽ പോവോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് യേശു ദൈവമാണെന്നറിയാം. അപ്പോൾ അന്നേ തൊട്ടൊരു ബന്ധം എനിക്ക് യേശുവായിട്ടുണ്ടായിരുന്നു. എൻ്റെ സങ്കടങ്ങളെല്ലാം പറയാനായിട്ട് ഞാൻ എപ്പോഴും ഒരു അച്ഛനടുത്ത് മോളെങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ സംസാരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, നടന്നില്ലെങ്കിൽ ഞാൻ കരയും. കരഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ നടക്കും. ഞാൻ സ്വാഭാവികമായിട്ടായി വന്ന് നന്ദി പറയും, പോകും. ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ഞാൻ ഈ 2022 വരെ ഞാൻ ജീവിച്ചിരുന്നത്. എനിക്കൊരു പ്രാർത്ഥനയിൽ വലിയ ഒരു ആഴപ്പെട്ട ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ 2022 മെയ് മാസമായപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾ, ഭർത്താവ്, എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ എല്ലാം നന്നായി നോക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്കൊന്നും ഞാനൊരു കുറവ് വരുത്താൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതം സ്മൂത്തായി പോയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു അകൽച്ച വന്നത് ദൈവത്തോടായിരുന്നു. കാരണം സ്മൂത്തായി പോകുമ്പോൾ നമുക്ക് പിന്നെ സാധാരണ ഒരു പ്രാർത്ഥന, ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിച്ചിരുന്നു, കൊന്ത ചൊല്ലിയിരുന്നു. ഇതൊന്നും ആരും എന്നെ പറഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ ആയപ്പോൾ അതൊക്കെ കുറഞ്ഞു. 5 മിനിറ്റായി ദൈവത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് നടുവേദന വന്നു. ഞാൻ ഇടയ്ക്ക് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നു. 1-2 ഡോക്ടേഴ്സിനെ കാണുകയും ചെയ്തു. ആദ്യം ഒരു ഡോക്ടർ മരുന്ന് കഴിക്കും, മാറും, വീണ്ടും വരും. പിന്നെ ഡോക്ടർ പറഞ്ഞു MRI എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇത് തന്നെ ചെയ്യണം. ഫസ്റ്റിൽ ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞാൻ എക്സ്റേ എടുത്തു. എൻ്റെ 2 മുട്ടിൻ്റെ എക്സ്റേ എടുത്തു. എൻ്റെ 2 മുട്ടിനും തേയ്മാനം, എൻ്റെ നട്ടൽ ബൾജ് ചെയ്തിട്ട് അതിങ്ങനെ എൻ്റെ കാലിലേക്കുള്ള ഇടതുവശത്തെ കാലിലേക്കുള്ള ഞരമ്പിനെ ഞെരുക്കുന്നു, ഒരു മരപ്പ് പോലെ എനിക്ക് വേദനയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്രയും നാൾ ഈ ചെറുപ്രായത്തിൽ നിങ്ങൾ എങ്ങനെ ആക്കിയെടുത്തു എന്നാണ് എന്നോട് ഡോക്ടർ ചോദിച്ചത്. ആ സമയം തന്നെ ഡോക്ടർ എനിക്ക് പിന്നെ ബെൽറ്റ് എഴുതി തന്നു. നടുവിന് ബെൽറ്റ് ഇടാതെ നിങ്ങൾ ഒരു നിമിഷം പോലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പോയി ബെൽറ്റ് മേടിച്ച് ഇട്ടു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഞാൻ 2 വീലർ ഓടിക്കുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളിവിടെ വന്നത് എങ്ങനെയാണെന്ന് ദൈവം നിങ്ങളെ നടത്തിയതാന്ന് പറഞ്ഞു. ഞാൻ ആകെ അങ്ങ് തകർന്നു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ഉള്ള കുടുംബമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ കിട്ടുന്ന ജോലിയും കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അവിടെ ആ നിമിഷം മാറുമറിയുകയാണ് ചെയ്തത്. ആകെ മനസ്സ് തകർന്നു വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ സപ്പോർട്ടായി ഉണ്ടാവുമെന്ന് വിചാരിച്ച ഹസ്ബൻഡും എന്നെ തള്ളി പറയുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ശ്രദ്ധയില്ലായ്മ, ഞാൻ എനിക്ക് വേണ്ടി ചെയ്തു വെച്ച പോലെ ഒരു ഇത് വന്നു. ആകെ തകർന്നു എന്ന് പറഞ്ഞാൽ ഇനി എനിക്കൊരു രക്ഷയില്ല. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് എനിക്കിത് വന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി മാറിയത് എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് ഉത്തരവൊന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ ആശ്രയം വെച്ച സാധനങ്ങൾ വ്യക്തികൾ, എൻ്റെ ജോലി, ഇപ്പോൾ എൻ്റെ ദൈവം കൂടെ കൈവിട്ടു. പിന്നെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഞാൻ വളരെ ഇത്രയും തകർന്നു പോയൊരു ജീവിതം, ഞാൻ എന്ത് ചെയ്യും, ഇതെനിക്ക് വാക്കിൽ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്കും ഞാൻ അനുഭവിച്ചു. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് മുന്നോട്ട് ആത്മഹത്യ ചെയ്യണോ, ഞാൻ തന്നെ മരിക്കണോ, കുഞ്ഞുങ്ങളെ കൊല്ലണോ, എന്തൊക്കെയാ അങ്ങനെ എൻ്റെ മനസ്സിൽ കടന്നു പോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ വളരെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്കൊരു കൃപാസന പത്രം കിട്ടി. ഞാൻ ധ്യാനം കൂടിയിട്ടുണ്ട്, സ്റ്റേ ചെയ്ത് ധ്യാനം കൂടിയിട്ടുണ്ട്, പ്രാർത്ഥന കൂടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ പത്രത്തോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പത്രം എടുത്തൊന്ന് വായിച്ചു. അന്നേരം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കിൽ ഇങ്ങനെ ഫീച്ചറിൽ ഇങ്ങനെ കിടക്കുന്നു, എൻ്റെ അതേ ഡയലോഗ് തന്നെ ആ പത്രത്തിൽ കണ്ടു. അപ്പം എനിക്ക് തോന്നി ഇതിലെന്തോ സംതിങ് ഉണ്ട്. ഞാൻ വായിച്ചു, ആ പത്രം മൊത്തം വായിച്ച് ഞാൻ ഇവിടെ വരണമെന്ന് തീരുമാനിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പ്രാർത്ഥന മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒക്ടോബർ മാസത്തിലെ ജപമാല റാലി ഞാൻ പങ്കെടുത്തണേൻ്റെ അന്ന് ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നായിരുന്നത്. ഞാൻ ബെൽറ്റ് ഒരു ബാഗിൽ വെച്ച് ആ ഇവിടുന്ന് ജപമാല റാലി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തന്നെ എനിക്ക് ആ കൂടെ തന്നെ പങ്കെടുക്കാൻ പറ്റും. ഫസ്റ്റ് ആളുകൾ ആ അർത്തുങ്കൽ പള്ളിയിൽ കയറിയപ്പോൾ ഞാനും കയറി. ഞാൻ ചങ്ക് പൊട്ടുന്ന രീതിയിൽ കരഞ്ഞ് എൻ്റെ എല്ലാം സമർപ്പിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് വന്നു, ഞാൻ ഇതാ യോഹന്നാനോട് യേശു പറയലോ, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിലേക്കും വരുവാണെങ്കിൽ ഒരിത്. അമ്മ യേശുവിനെ കുരിശ് തറച്ചിട്ട് ആ രൂപത്തിൽ ചോര ഒലിപ്പിച്ച് നിൽക്കണം, നോക്കി നിൽക്കുന്ന ആ ഒരു രൂപത്തിൽ ഞാൻ ഓർത്തു, സത്യമാണ്, അമ്മ അനുഭവിച്ച വേദന ഒന്നും എനിക്ക് വന്നിട്ടില്ല, അതൊരു ചെറിയ വേദനയാണ് വന്നിട്ടുള്ളൂ. ഇന്ന് ഞാൻ ഈ നിമിഷം പറയാണ്, ഇനി ഞാൻ ഈ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് ഒരു സ്ഥലത്ത് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഞാൻ എൻ്റെ ബെൽറ്റ് അന്നേ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഇതുവരെ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. എൻ്റെ നടു എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകട്ടെ എന്ന രീതിയിൽ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു വർഷമായിട്ട് നടുവേദനയ്ക്ക് മരുന്നെടുക്കാറില്ല. അമ്മയുടെ ഇവിടുത്തെ വിശുദ്ധ തൈലം തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഈ കല്ലിൽ നിന്ന് അബ്രാഹത്തിന് സന്തതികളെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിലും ഞാൻ ഏറ്റെടുക്കുന്നു, അതിനും കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. അത് വരട്ടി പറഞ്ഞ് ഞാൻ വചനം പറഞ്ഞ് ഞാൻ എൻ്റെ നടുവിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം തേക്കും. എൻ്റെ കൊച്ചിനെ കൊണ്ടാണ് തേപ്പിക്കുന്നത്. അവനും ആ വചനം പറഞ്ഞ് പറ്റും. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഞാനത് മറന്നു. പിന്നെ അങ്ങനെ എനിക്ക് അത്രയും വലിയൊരു എനിക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു വിഷയത്തിൽ നിന്ന് മാതാവ് എനിക്ക് വളരെ ഒരു വിടുതൽ തന്നു. പിന്നെ എനിക്ക് രണ്ടാമത് പറയാനുള്ളൊരു സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മോളാണ്, ഇവരുടെ പേര് മിന്നു ഷിജു എന്നാണ്. മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഇതൊക്കെ ചെയ്യണ ആളായിട്ട് എനിക്കിങ്ങനെ ഓരോന്നൊക്കെ വരുമ്പോൾ കൊച്ചെന്നോട് ചോദിച്ചു, അമ്മ നമ്മൾ ദൈവത്തിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ദൈവം അവരെ എപ്പോഴും ഇങ്ങനെ ഒരു പാപത്തോ ഒരു പ്രശ്നങ്ങളോ വരാതെ അവരെപ്പോഴും കരുതുകയല്ലേ വേണ്ടത്, ഇങ്ങനെ ഓരോരോ സഹനങ്ങൾ തരുവാണോ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നമുക്ക് ദൈവം ഇങ്ങനെ ഒരു സഹനങ്ങൾ തരുന്നത് സ്വർണം ഇങ്ങനെ ഉരുക്കിയാണ് അത് പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഇതെല്ലാം മാലിന്യമെല്ലാം കഴിഞ്ഞ് നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം തരുന്നതാണ് ഈ സഹനം എന്ന് പറഞ്ഞു. അപ്പോഴും അവൾക്കതൊരു വിശ്വാസമൊന്നുമല്ല. അങ്ങനെ അവൾ +1 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ഇഷ്യൂ ഞങ്ങളുടെ വീട്ടിലുണ്ടായി. ഞാൻ ഈ മദ്യപാനം നിർത്താൻ വേണ്ടിയുള്ള ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് പോയത് അവർക്ക് ഈ പത്രം കൊടുക്കാനൊക്കെയാണ്. ഞാൻ പോയി അവിടുത്തെ ഡോക്ടറെ കണ്ടു. എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ ഉറങ്ങാനായിട്ട് ഒരു ഗുളിക തന്നു. എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ദേഷ്യത്തിന്, എൻ്റെ ഹസ്ബൻഡായിട്ടുണ്ടായ ഇഷ്യൂവിലെ ദേഷ്യത്തിൽ ഞാൻ ആ ഗുളിക ഓർമ്മ കഴിഞ്ഞ് എനിക്ക് സുഖമായിട്ടൊന്നും ഓർക്കാതെ ഉറങ്ങാനായിരുന്നു. ഞാൻ കണ്ണു തുറന്നു, എപ്പോഴോ കണ്ണു തുറക്കും, വീണ്ടും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ഒരു ഗുളിക എടുത്ത് കഴിക്കും, കിടക്കും. ഇങ്ങനെ 3 ദിവസം ഞാൻ കിടന്നു. എൻ്റെ കൊച്ചിൻ്റെ +1 മോഡൽ പരീക്ഷയുടെ സമയത്താണ്. ഇവൾ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അവൾ പരീക്ഷയ്ക്ക് പോയപ്പോൾ പറഞ്ഞു, ഈ 3 ദിവസം എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, അമ്മ കാരണം എൻ്റെ പരീക്ഷ എനിക്ക് ശരിക്കും എഴുതാൻ പറ്റിയിട്ടില്ല, എന്നെ സിസ്റ്റർ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അതവിടെ മാത്സിൻ്റെ പരീക്ഷ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എത്ര മാർക്കാണ് മാത്സിന് വേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത് മോഡൽ പരീക്ഷയ്ക്ക് 60-ലാണ്. അപ്പോൾ ഞാൻ എടുത്തു വായിക്കാൻ അവളോട് പറഞ്ഞു, നിനക്ക് മാതാവ് 50 മാർക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞു, പിന്നെ മാതാവ് ഇപ്പോൾ മാർക്ക് തരില്ലേ എന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. പിന്നെ അതിൻ്റെ പേപ്പർ വായിക്കാനായിട്ട് സ്കൂളിൽ നിന്ന് ചെല്ലാൻ പറഞ്ഞു. ചെന്ന പോകാൻ നേരത്ത് ഞാൻ വീട്ടിൻ്റെ ഇരിക്കും. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞിട്ടെ, ഇന്ന് എൻ്റെ മാത്സിൻ്റെ മാർക്ക് തരുന്ന ദിവസമാണ്, അപ്പോൾ അമ്മ പറഞ്ഞ പോലെ മാതാവ് എനിക്ക് 50 മാർക്ക് തരൂലേ എന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് പോയത്. പക്ഷേ ഞാൻ ആ പോണ പോക്കിന് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ നീ അവൾക്ക് 50 മാർക്ക് കൊടുത്തില്ലേലും ഞാൻ വിശ്വസിക്കും, നീ എൻ്റെ കൊച്ചിനെ ഇനിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തോളൂ എന്ന് വിശ്വസിക്കും. പക്ഷേ അവൾക്കൊരു വിശ്വാസം വരണമെങ്കിൽ മാതാവ് അവൾക്ക് 50 മാർക്ക് കൊടുക്കണം. അതിൽ 51 ആവരുത്, 50 തന്നെ കൊടുത്താൽ അവളത് വിശ്വസിക്കുള്ളൂ. നീ ഇവിടെ ഈ ഇതിൽ പ്രവർത്തിച്ചിരിക്കണം, നീ ആയിരിക്കണം എൻ്റെ കൊച്ചിൻ്റെ പേപ്പർ നോക്കിയത്, നീ ആയിരിക്കണം എൻ്റെ കൊച്ചിന് മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഇവള് അത് സാധാരണ ടീച്ചർ വിളിച്ചു, എല്ലാവരുടെയും പേപ്പർ വിളിച്ചു കൊടുത്തു. ഇവളുടെ പേര് വിളിച്ചപ്പോൾ ഇവളുടെ പേര് മിന്നു ഷിജു, 50 മാർക്കെന്ന് പറഞ്ഞു. ആ സമയത്ത് അവൾ അവിടെ നിന്ന് കരഞ്ഞ്. അപ്പോൾ ഞാൻ എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അവൾ പറഞ്ഞു, ഇവൾ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, അമ്മ ഇങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, അമ്മച്ചി പറഞ്ഞായിരുന്നു എനിക്ക് 50 മാർക്ക് കിട്ടും, മാതാവ് മാർക്ക് കിട്ടണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവൾ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എങ്ങനെയാ അറിഞ്ഞേ എനിക്ക് 50 മാർക്കാന്ന്, അമ്മ എങ്ങനെയാ അറിഞ്ഞേ, സിസ്റ്റർ അല്ലേ എൻ്റെ പേപ്പർ നോക്കി? അപ്പം പറഞ്ഞു, ഇല്ല, നിൻ്റെ പേപ്പർ നോക്കിയത് മാതാവാണ്, അപ്പോൾ മാതാവാണ് നിനക്ക് 50 മാർക്ക് തന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നിമിഷം ഇവർ കണ്ടിട്ടില്ല, ഞാൻ ആ എൻ്റെ മുറിയിൽ കയറി നിന്ന് മുട്ടുകുത്തി മാതാവിനോട് നന്ദി പറഞ്ഞു. കാരണം ഇപ്പോൾ എൻ്റെ കൊച്ചിന് മാതാവിനെ കിട്ടിയ, ഇനി അവളുടെ ജീവിതത്തിലുടനീളം അവൾ മാതാവിനെ യേശുവിനെ മുറുകി പിടിച്ചോളും. അപ്പോൾ ഞാൻ അതിന് നന്ദി പറഞ്ഞു. അപ്പം അവൾ പിന്നെ പറയാണ്, എനിക്ക് ഇത്രയും വിഷയം പഠിച്ചിട്ടും മാത്സിന് ഫുൾ മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവളോട് പറഞ്ഞു, പുള്ള പ്രാർത്ഥിച്ചോ, നിനക്ക് മാതാവ് ഫുൾ മാർക്ക് തരും, അപ്പോൾ ഞാൻ കയറി സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ +1 മാത്സിന് അവൾക്ക് 80-ൽ 80 നൽകി മാതാവളെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരിക്കൽ കൂടി അവളുടെ വിശ്വാസം മാതാവ് വർദ്ധിപ്പിച്ചു. ഈ പ്രാവശ്യം +2 പരീക്ഷയുടെ സമയത്ത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നവരൊന്നുമല്ല, സാധാരണക്കാർ തന്നെയാണ്. ഉയർന്ന വിദ്യാഭ്യാസം, ഇവർക്ക് ഈ നീറ്റ് എഴുതാൻ പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ അവിടെ ഫീസ് ഇളവൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. ഞാനും ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാതാവ് ഈ പ്രാവശ്യത്തെ +2 പരീക്ഷയിൽ +2-ന് 600-ൽ 600 മാർക്കും കൊടുത്ത് എൻ്റെ കൊച്ചിന് മൂവാറ്റുപുഴ സെൻറ്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിൽ 1200 മാർക്കിൽ 1107 മാർക്ക് നൽകി മാതാവ് 1197 നൽകി ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ മാതാവ് ഉയർത്തി. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാസം ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ചു. ഇത് ഞാനൊരു പൂവാണ് ചോദിച്ചത്. +1-ന് കണക്ക് പരീക്ഷയിൽ ഫുള്ള് മാർക്ക് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോൾ ഞാനൊരു പൂ ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കുടുംബത്തിലേക്ക് ഒരു പൂക്കാലം പോലെ പ്ലസ് ടുവിന് ഫുള്ള്, ഇവരുടെ ക്ലാസ്സിൽ ഒരിക്കലും അവൾ ഫുള്ള് വാങ്ങിച്ചിട്ടില്ല. ആ ആൾക്ക് 600-ൽ 600-ഉം തന്ന് മൂവാറ്റുപുഴ ഗേൾസ് ഹയർ സെക്കൻഡറിയിലെ ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ ഉയർത്തി. ഇതുവഴി എൻ്റെ കുഞ്ഞിൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും ഒന്നും ഞാൻ പത്രം കൊടുക്കത്തില്ല, ഹോസ്പിറ്റലും കൊടുക്കത്തില്ല. ഓരോ ഹോസ്പിറ്റലിൽ കയറി അവിടെ ഒരു മൂന്നോ നാലോ പേപ്പർ കിടക്കുന്നുണ്ട്. അവർ ആ പേപ്പറിൽ ചോറ് വെച്ചുകൊണ്ടും പൊതിഞ്ഞെടുക്കും. അങ്ങനെ അത് ചെയ്യുന്ന എൻ്റെ മുമ്പിൽ അത് ചെയ്യാൻ എനിക്ക് വിഷമമായിരുന്നു. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൂ. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എനിക്ക് സേഫ് ആയിട്ടുള്ളിടത്താണ് ഞാൻ ആദ്യമേ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ കൂടുതൽ എന്താ ചെയ്യുക, അച്ഛനെപ്പോഴും ഇങ്ങനെ ധ്യാനത്തിൽ പറയും, നിങ്ങളും ദൈവത്തിന് വേണ്ടി കൂടുതൽ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. അതാണ് ദൈവം നോക്കണമെന്നാണ് പറയണേ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പ്രാർത്ഥനയൊക്കെ മാറ്റി, എൻ്റെ നിയോഗം മാറ്റി വെച്ചിട്ട് എനിക്ക് എങ്ങനെ യേശുവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാം, ഈ കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കാൻ പറ്റും എന്നായി. അപ്പോൾ ഞാൻ എൻ്റെ സേഫ് കോർണറിൽ നിന്ന് മാറി മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും, അത് വലിയ ടൗണാണ്, അവിടെ ഞാൻ പത്രം വിതരണം ചെയ്യാൻ തുടങ്ങി. ഓരോ ബസ് വന്ന് ഇറങ്ങി ആളിറങ്ങുമ്പോൾ ഞാൻ ചെല്ലും, ചേച്ചി ചേട്ടാ ഇത് കൃപാസനത്തിലെ പത്രമാണ്, ഇതങ്ങനെ ആലപ്പുഴയിലെ മാതാവിൻ്റെ പത്രമാണ്, ഒരുപാട് അനുഗ്രഹങ്ങളുള്ള പത്രമാണ്, നമുക്ക് വായിക്കുമോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടല്ലാതെ ഒരു പത്രവും ഞാൻ ഒരാളുടെ കൊടുക്കാറില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ആളുകൾ പുച്ഛത്തോടെ നോക്കിയിട്ടുണ്ട്, കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഞാൻ ഓട്ടോ ഡ്രൈവർമാരുടെ സ്റ്റാൻഡിലും പോയി ഇതുപോലെ പത്രങ്ങൾ കൊടുക്കും. ഇതൊന്നും ഞാൻ എൻ്റെ ഒരു ഞാൻ പത്രം കൊടുക്കുമ്പോൾ വളരെ ചമ്മി കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെയൊക്കെ ഒരു മാറ്റം നൽകിയത് മാതാവാണ്. ഞാൻ എപ്പോഴും ഈ അനുഗ്രഹം നൽകിയതിന് മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് കുട്ടികൾ കല്യാണം കഴിഞ്ഞവരാ, ചെറുപ്രായമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് മാതാവേ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു വലിയൊരു കൃപ തരണേന്ന്. അങ്ങനെ ഞാൻ പത്രം കൊടുക്കാൻ പോയപ്പോൾ രണ്ട് കുട്ടികളെ കണ്ടുമുട്ടി. അവർ രണ്ടുപേരും ചെറുപ്രായമാണ്. ഹസ്ബൻഡുമായിട്ട് എന്തോ വേറെ ഇഷ്യൂ ആയിട്ട് അവർ വീട്ടിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ ആ കൊച്ചിന് പത്രം കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, മോളെ എൻ്റെ കുടുംബത്തിൽ വന്ന സമാധാനവും എല്ലാം ഞാൻ അവരെക്കുറിച്ച് അവരോട് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ ആ കൊച്ചിന് പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെ പിറ്റത്തെ ആഴ്ച തന്നെ അതിന് ഒരു ലാബ് പഠിച്ച കൊച്ചാണ്, അപ്പോൾ ലാബിൽ ജോലി കിട്ടി. അപ്പോൾ ആ കൊച്ചിന് കുറച്ച് എന്നെ വിളിച്ചു, ചേച്ചി ചേച്ചി ആ പത്രം തന്നതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ എനിക്കൊരു ജോലി കിട്ടി ചേച്ചി, ഇപ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അതിന് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ അഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഈ ആൾത്താരെ കയറി നിന്ന ഒരു ചേച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ട്രെയിൻ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അത് ഇച്ചിരി ലെങ്ത്തുള്ള സാക്ഷിയായിരുന്നു. ഞാനത് ആ കൊച്ചിന് അഴിച്ചു കൊടുത്തു, ഇത് നീ ഫുള്ളായിട്ടും കേൾക്കണം, എന്നിട്ട് നീ പറയണം ഈ ചേച്ചിക്ക് മാതാവ് അനുഗ്രഹം കൊടുത്തതുപോലെ എൻ്റെയും ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുക്കുമ്പോൾ അന്ന് മാതാവ് ഇടപെടുന്നു എന്നും ഞാൻ വിചാരിച്ചല്ല കൊടുത്തേ, അവൾക്കൊരു സമാധാനം കിട്ടട്ടെ എന്ന് ഓർത്ത്. ആ സാക്ഷ്യം ആ കൊച്ച് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ മെസ്സേജ് വരുവാണ്, കോൾ ചെയ്യാൻ പറഞ്ഞ്. അവർ വിളിക്കുകയും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതെല്ലാം പറഞ്ഞ് സംസാരിച്ച് അവരും രമ്യതപ്പെടുകയും ചെയ്തു. ആ കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവൾക്ക് അടുത്ത മാസമാണ് ഉടമ്പടി പുതുക്കേണ്ടത്, അതുകൊണ്ടാണ് എൻ്റെ കൂടെ വരാറുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കുട്ടിക്ക് ഇതുപോലെ ഡൈവേഴ്സ്, അവർ ഡൈവേഴ്സിന് കൊടുത്തേക്കണാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ്യിലാണ് അവരുടെ ഡൈവേഴ്സിൻ്റെ ഫൈനൽ തീരുമാനിച്ചേക്കണേ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവരെ കോടതിയിൽ വിളിക്കുകയും വക്കീൽ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോഴൊന്നും അതിൻ്റെ ഹസ്ബൻഡ് അതിനായിട്ട് യോജിക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ അപ്പോൾ അങ്ങനെ അത് പറയുമ്പോൾ അതിൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് ഭയങ്കര അതൊരു വിഷമമായി മാറി. അപ്പോൾ ഞാൻ കൊച്ചിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു സാധാരണ ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ കൊന്തയോ മാതാവിൻ്റെ ലോക്കറ്റോ ഒക്കെ ഞാൻ കൈ പിടിച്ചിട്ടാണ് പോവാറ്. അന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ആകെ 10 പത്രം കണ്ടുള്ളൂ. ഞാൻ വേഗം തന്നെ ഒരു പത്രം അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആ 10 പത്രം എൻ്റെ കയ്യിൽ നിന്ന് കവറെ പടിയെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്തൊരു 10 പത്രമുണ്ട്, ഈ ഒരു കാര്യം മോള് ചെയ്യണം, ചേച്ചി പറഞ്ഞ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചു പറഞ്ഞു ചെയ്യും, എനിക്ക് മാതാവിൽ വിശ്വാസമാണ് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കൊച്ചിനെ പത്രം കൊടുത്തിട്ട് പറഞ്ഞു, ഈ പത്രം നീ അവർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണേ, ആ ഹോസ്പിറ്റലിൽ നിനക്കറിയാവുന്ന പേഷ്യൻസിന് കൊടുത്തിട്ട് ഇത് ആലപ്പുഴത്തെ മാതാവിൻ്റെ പത്രമാണെന്ന് പറഞ്ഞൊന്ന് കൊടുക്കുക, നിൻ്റെ ജീവിതത്തിൽ മാതാവ് ഇടപെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊച്ചാ 10 പത്രം കൊടുത്തു. ഞാൻ ചോദിച്ചു മോളെ കൊടുത്തു എന്ന് ചോദിച്ചു, കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ആ മാസം ഒന്നും ഒരിതുണ്ടായില്ല. ഈ കഴിഞ്ഞ അവരുടെ ഇതിനും ഫൈനൽ ഹിയറിങ്ങിന് മുന്നേ ആ ഹസ്ബൻഡ് അവളെ താമസിക്കുന്നിടത്ത് വരികയും അവളെ കൊച്ചിനെ കാണുകയും തിരിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാൻ കുടുംബസമേതം വരുമെന്നാണ് പറഞ്ഞേക്കണേ. ഇങ്ങനെ എൻ്റെ ജീവിതത്തിലും ഞാൻ മറ്റുള്ളവരുടെ മാതാവിനെ കുറിച്ച് പറഞ്ഞ് അവരുടെ ജീവിതത്തിലും മാതാവ് ഇടപെട്ടത് എനിക്ക് ഞാൻ കൃപാസന മാതാവിനോടും യേശുപ്പനോടും ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എൻ്റെ വാക്കിലൊതുങ്ങുന്ന സന്തോഷമല്ല അത് എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്നെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇത്രയും ഒരു യോഗ്യതയൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല എന്നെ ഇവിടെ ദൈവം കയറ്റി നിർത്തിയത്. കാരണം ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ കേസിൽ എനിക്ക് ആഴ്ചതോറും ഒന്നും രോഗികളെ കാണാനോ കാരുണ്യ പ്രവൃത്തി ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ടുണ്ടായിട്ടില്ല, സാഹചര്യം കൊണ്ടും പറ്റാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പൈസ വരണ അനുസരിച്ച് ഞാൻ ആരോടും പറയാറില്ല. എനിക്ക് കിട്ടുന്ന അനുസരിച്ച് ഒരു ഓർഫനേജ്, വയസ്സായ അമ്മമാരെ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഞാൻ അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനും എനിക്ക് പറ്റൂല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് കൂടി പറയും ഇങ്ങനെ ഒരു ഇതുണ്ട്, നിങ്ങൾ എന്നോട് സഹായിക്കാമോ എന്നുള്ളത് അവരും കൂടി ചെയ്ത് അങ്ങനെ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് നൈറ്റി അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അരി മേടിച്ചു കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് ആൾക്കാർ നഖം വെട്ടി കൊടുത്തു, തല ചീകി കൊടുത്തു, കുളിപ്പിച്ചു. അപ്പോൾ എനിക്കങ്ങനെ ചെല്ലുമ്പോൾ അങ്ങോട്ട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എങ്കിലെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് ചെന്നപ്പോൾ അവർ നഖം വെട്ടിയെടുത്ത് എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഒരു അതിലൊരു അമ്മച്ചി പറഞ്ഞു, എൻ്റെ നഖം ഒന്ന് വെട്ടിത്തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെ എൻ്റെ ആഗ്രഹം ഞാൻ അവിടെ പറയണേന് മുന്നേ തന്നെ അങ്ങനെ അവരുടെ നഖം വെട്ടി കൊടുക്കാനും ആ അമ്മമാരെ കുളിപ്പിക്കാൻ കൂടാനും അവരുടെ തലയിലുള്ള ഈ പേൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ അത് കളയാനൊക്കെ എന്നെ മാതാവ് ഒരുക്കിയതാണ്. പക്ഷേ എനിക്ക് പണ്ട് ഭയങ്കരമായിട്ടായിട്ട് അറപ്പുള്ള ഒരാളായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. എൻ്റെ കുഞ്ഞിൻ്റെ പോലും ചെയ്യാൻ എനിക്ക് മടിയുള്ള ആളായ ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ഇനിയും എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ വേണ്ടി, ഇത് ഞാൻ എൻ്റെ നിയോഗം സാധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. എനിക്ക് കൂടുതൽ കൂടുതൽ യേശുവിനെ കുറിച്ച് അറിയാനും എനിക്ക് ഞാൻ അധരം കൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ നിയോഗം. അമ്മ മാതാവും യേശുവും അതെനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ അൾത്താരയിൽ കയറി നിൽക്കാനും ഇങ്ങനൊരു സാക്ഷ്യം പറയാനും എന്നെ അനുവദിച്ചതിനോർത്ത് ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. ഇതെൻ്റെ മോള് പാലാ ബ്രില്യൻറ്റിൽ നാളെ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ഇനിയും ഞാനൊരു സാക്ഷിയായിട്ട് ഇവിടെ കയറുന്നുണ്ടെങ്കിൽ അതൊരു അമ്മ നൽകുന്ന സാക്ഷ്യമായിരിക്കും. ഞാൻ അഞ്ചാമത് ഉടമ്പടി പുതുക്കിയിട്ട് പോയപ്പോൾ പറഞ്ഞ ആ വാതകം നിന്നിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, അമ്മേ ഇനി ഞാനിവിടെ വരുന്നത് സാക്ഷ്യം പറയാനായിരിക്കും. അമ്മയുടെ സ്വർഗീയ സാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇവിടെ നിൽക്കാൻ രണ്ടാമതും എന്നെ അനുവദിച്ച അമ്മ മാതാവിന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി.